അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം എൻ്റെ രണ്ട് മക്കൾക്കും നല്ല പനിയാണ്. പനി വന്നാൽ എൻ്റെ മെയിൻ ടെൻഷൻ ഇവരെ കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വരുമോ എന്നുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ വേഗം തന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങും. ഇപ്പോഴത്തെ പനി എല്ലാവർക്കും അറിയാലോ, പനി വന്നാൽ പെട്ടെന്നൊന്നും മാ മാറിക്കിട്ടുന്നില്ല. ചുമയാണെങ്കിൽ അതിഭീകരമായിട്ടുള്ള ചുമയല്ലായിരിക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ ഇപ്പോൾ ഒരാഴ്ചയെ മോള് ലീവായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് വീണ്ടും ചെക്കപ്പിന് പോവാണ്. ഇനിയിപ്പോൾ ഒന്ന് ഓക്കെ ആയി കിട്ടിയിരിക്കണേ പെട്ടെന്ന് സ്കൂളിലേക്കെല്ലാം അയക്കണമല്ലോ. വെറുതെ ഇങ്ങനെ സ്കൂൾ ലീവായി വീട്ടിലിങ്ങനെ ചടഞ്ഞു കൂടി നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. എന്നാൽ നമുക്ക് കുട്ടികളുടെ ആരോഗ്യം തന്നെ കേട്ടോ എനിക്ക് മെയിൻ. സ്കൂൾ ലീവാകുന്നതിനെക്കാട്ടും എനിക്ക് കൂടുതൽ ശ്രദ്ധ കുട്ടികളുടെ ആരോഗ്യത്തിലാണ്. ഞാൻ ഒരു ദിവസവും പനി വന്ന് പിറ്റേ ദിവസം ഞങ്ങൾ സ്കൂളിൽ വിടുമോ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ മറ്റുള്ള കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടാണ്. എൻ്റെ കുട്ടി രണ്ടോ മൂന്നോ ദിവസം എക്സ്ട്രാ ലീവ് എടുത്താലും എനിക്ക് കുഴപ്പമില്ല. മറ്റുള്ള കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് നിർബന്ധമുള്ള ഒരാൾ, ഒരു രക്ഷിതാവ് തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മോളുടെ ലീവ് എനിക്ക് അത്ര വലിയ ടെൻഷനില്ല. കാരണം ലീവിനെക്കാട്ടും എൻ്റെ കുട്ടിയുടെ ആരോഗ്യം തന്നെയാണ് എനിക്ക് മെയിനായിട്ട് പ്രാധാന്യം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഇത്താത്തൻ്റെ മോൾ ഓൾറെഡി എല്ലാവർക്കും അറിയാം, ഡോക്ടറായിട്ട് കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവളിപ്പോൾ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ക്ലിനിക്കിലേക്ക് വന്നിട്ടുള്ളത്. അവൾ ഡയറക്റ്റ് കാണാണ്ട് ഒരു മെഡിസിനും എഴുതി തരുന്ന പരിപാടിയില്ല. ഞാൻ അവളെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞ് വേഗം പോയിട്ട് പനി ചെക്ക് ചെയ്യണം, ബി പി ചെക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ട് മാത്രമേ കുട്ടിക്ക് മെഡിസിൻ കൊടുക്കാവുന്നുള്ള. എൻ്റെ ഹസ്ബൻഡിനും അത് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. വെറുതെ ഒരു പനി വരുമ്പോൾ എടുത്ത് ഡോളോ പാരസെറ്റമോളോ ഒന്നും കഴിക്കുന്നത് ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ അടുത്തുള്ള ക്ലിനിക്കിൽ പോവുക, ചെക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പനി ചിലപ്പോൾ നമ്മൾ പുറത്ത് കാണുന്നതിനേക്കാൾ ചിലപ്പോൾ ഉള്ളിൽ പനി ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ എന്താണോ വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേ കാര്യങ്ങളാണ് ഡോക്ടർ ഇവരെ ഒ പിയിൽ നമ്മൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇതേ കാര്യങ്ങൾ തന്നെ, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ്. മെയിനായിട്ട് ഫുഡ് തന്നെ. എവിടെ പോയാലും ഞാനിങ്ങനെ വെയിറ്റ് നോക്കും കേട്ടോ, ഒരു സമാധാനത്തിന്. വെയിറ്റ് കുറയുന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഞാൻ ഫസ്റ്റ് കഞ്ഞിയാണ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കാരണം കഞ്ഞിയാണല്ലോ മെയിനായിട്ട്. ഞാനൊരു സമാധാനത്തിന് ഇങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. ഇവർ കുറച്ചിങ്ങനെ കുടിച്ചാൽ കുടിച്ച് അത്രയേ ഉള്ളൂ. കഞ്ഞി കുടിക്കാൻ രണ്ടുപേർക്കും മടിയുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മളൊക്കെ പണ്ട് ചെറുപ്പത്തിലെല്ലാം പനിച്ചാൽ നല്ല പോലെ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരല്ലേ. ഇപ്പോഴത്തെ മക്കൾക്ക് കഞ്ഞി തീരെ ഇഷ്ടമല്ല. നേരെ മറിച്ച് എൻ്റെ അനിയത്തീൻ്റെ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് കഞ്ഞി ഇഷ്ടമാണ്. അവർ രോഗമെല്ലാം വന്നാൽ കഞ്ഞി കുടിച്ച് രണ്ട് ദിവസം കൊണ്ട് തന്നെ കഞ്ഞിയെല്ലാം നല്ലപോലെ കുടിച്ചാൽ കുട്ടികൾക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് ആ ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. നമ്മൾ കഞ്ഞിയോ നല്ലൊരു ചമ്മന്തിയോ അങ്ങനെയൊക്കെ കഴിക്കാൻ എനിക്കെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു മക്കളെ കാര്യമാണെങ്കിൽ അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇപ്പോഴത്തെ കുട്ടികളെ മൊത്തത്തിൽ അങ്ങനെ ആക്ഷേപിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നല്ലപോലെ കഞ്ഞിയെല്ലാം കഴിക്കുന്ന കുട്ടികളും ഉണ്ട്. അങ്ങനെ ഒരു സൈഡിൽ ഞാൻ മീൻ കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ചോറിൻ്റെ കറികൾ ഒരു സൈഡിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ അനാർ ജ്യൂസാണ് അടിച്ചെടുക്കുന്നത്. അനാർ ജ്യൂസിന് പാല് നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ആറ്റിയെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടൊന്നുമില്ല. കാരണം നല്ലപോലെ പനിയുള്ളതല്ല, ആ ഒരു സമയത്ത് തണുത്ത് നമുക്ക് ഒട്ടും കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഇവരെ ശരീരത്തിൽ നമ്മൾ മെയിനായിട്ട് പനിക്കുമ്പോൾ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്, കൗണ്ട് കുറഞ്ഞു. അപ്പോൾ കൗണ്ട് കുറയാതിരിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇതിൽ ഞാൻ ആഡ് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ ഈ ഒരു അനാർ ജ്യൂസ്, പിന്നെ മെയിനായിട്ട് കിവി.
ഇത് ഫ്രൂട്ട്സിൽ കുറച്ച് വില കൂടിയ സാധനമാണെങ്കിലും ഇത് നമ്മൾ കുട്ടികൾക്ക് പനി വന്നാലെല്ലാം കൊടുത്താൽ വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം എപ്പോഴും എൻ്റെ മോളുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പനിച്ചാൽ കൗണ്ട് പെട്ടെന്ന് കുറഞ്ഞു. കൗണ്ട് കുറഞ്ഞാലുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് ഇടേണ്ടി വരും. ആ ഒരു മെഡിസിന് നമ്മൾ ശരീരത്തിലേക്ക് കയറ്റേണ്ടി വരും. അതിലും ബെസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഒരു പരിധിവരെ പനീൻ്റെ ഇങ്ങനത്തെ കുറേ ലൊട്ടിലൊടുക്ക് സാധനങ്ങളെല്ലാം കുട്ടികൾക്ക് ഇതെല്ലാം ഹെൽത്തിയുള്ളൊരു കാര്യങ്ങളെല്ലാം വെറുതെ മരുന്ന് കയറ്റുന്നതിന് എത്രയോ ബെസ്റ്റാണ് ഈ ഒരു നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചാൽ. മെയിനായിട്ട് അനാറ്, കിവി, ഇത് രണ്ടും പപ്പായ, ഇത് രണ്ടും ഇത് മൂന്ന് കുറച്ച് സാധനങ്ങളുണ്ട് നമുക്ക് കൗണ്ടെല്ലാം പെട്ടെന്ന് കൂടാൻ പറ്റുന്ന അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കിവിയും, ഇത് പുളിപ്പാണ് സാധാരണ കിവി, പക്ഷേ ഇപ്രാവശ്യം എനിക്ക് കിട്ടിയ കിവി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. പക്ഷെ മോൾക്ക് നല്ല വായിക്ക് കയ്പുണ്ട്, അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് അറിയാത്തതുകൊണ്ട് കഴിച്ചു കിട്ടും. ഈ ഒരു കിവി ഓള് വായിൻ്റെ ടേസ്റ്റ് എപ്പോൾ തിരിച്ചു കിട്ടുന്നോ അന്ന് നിർത്തും കഴിക്കൽ. പിന്നെ ഓൾക്ക് ഒട്ടും ഇഷ്ടമാത്തൊരു ഫ്രൂട്ടാണ് ഈ കിവി എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലാവും വായിൻ്റെ ടേസ്റ്റ് തിരിച്ച് കിട്ടി എന്നുള്ളത്. അതുവരെ ടേസ്റ്റ് ഇല്ലാത്ത സമയത്തൊക്കെ ഓള് കിവിയും അനാർ ജ്യൂസ് പിന്നെ ഓൾക്ക് നോർമലി ഇഷ്ടമുള്ളൊരു സാധനമാണ്, അത് കഴിക്കും. ഈ കിവി കഴിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ പനിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നോക്കണം, കുട്ടികൾ എഴുന്നേക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നു, ഭയങ്കര ക്ഷീണം. ആ ഒരു സമയത്തെല്ലാം നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സംഭവമാണ് ഒട്ടും തണുപ്പില്ലാതെ പാൽ നല്ലപോലെ കാച്ചി എടുത്തതിന് ശേഷം തണുപ്പിച്ചിട്ട് അനാർ ജ്യൂസും അതിനോടൊപ്പം കിവിയും പിന്നെ പപ്പായയും. ഞാൻ ഒരു സമയം കിവി കൊടുക്കും, പിന്നെ അടുത്ത ട്രിപ്പിന് പപ്പായ. അങ്ങനെ മൂന്ന് നേരം അനാർ ജ്യൂസും കിവിയും പപ്പായയും ഇങ്ങനെ മാറി മാറി പിന്നെ കൊടുക്കും. കാരണം മെയിനായിട്ട് വേറെ ഭക്ഷണമൊന്നും അവർ കഴിക്കുന്നില്ല, കഞ്ഞിയുടെ വെള്ളം മാത്രമേ കൊടുക്കുള്ളൂ. കഞ്ഞീൻ്റെ അരി ഒട്ടും അവർ കഴിക്കില്ല. ഞാനിങ്ങനെ തേങ്ങാപ്പാലിൽ ഒഴിച്ച് നല്ല തിക്കായിട്ട് കഞ്ഞി വെച്ചിട്ട് കാര്യമില്ല. അതിൽ നിന്ന് അവർ ഞാനിപ്പോൾ കൊണ്ട് കൊടുത്താൽ ആ ഗ്ലാസ്സിൽ മേലെ ഊറി വരുന്ന ആ ഒരു വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ മോര് കാച്ചിയതും മീൻ മുളകിട്ടതും ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇതാകുമ്പോൾ കുറച്ച് ചോറിന് കുറച്ചും കൂടി നമുക്ക് പനിച്ചാൽ വായിക്ക് ടേസ്റ്റുള്ളൊരു സംഭവമാണ്. പനി രണ്ട് മൂന്ന് ദിവസമെല്ലാം കഴിഞ്ഞ് മാറി വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ഒരു കറി എന്ന് പറഞ്ഞാൽ സാധാരണ സാമ്പാറോ അല്ലെങ്കിൽ മീൻ കറിയോ അതൊന്നും അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. പിന്നെ മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ ഇളനീർ. ഇളനീർ ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് വെള്ളം പിന്നെ ഇത് അതിൻ്റെ പൾപ്പും രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇളനീർ ജ്യൂസാക്കിയിട്ട് ഇവർ കുടിക്കണമെങ്കിൽ ഇവർക്ക് നല്ല തണുപ്പ് വേണം. തണുപ്പില്ലാണ്ട് ഇളനീർ ജ്യൂസ് കുടിക്കാൻ രണ്ടാൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് അതിനും വേറൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്തെടുക്കുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇളനീറിൻ്റെ പൾപ്പിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കും. ഈ ആൻറ്റിബയോട്ടിക്സ് എല്ലാം കഴിക്കുന്ന സമയത്ത് ധാരാളം നാരുകളടങ്ങിയ ഭക്ഷണമെല്ലാം കഴിക്കണം. ആരോട് പറയാം, നമുക്കും അങ്ങനെ തന്നെയല്ലേ, പനിച്ചാൽ വായിക്കൊന്നും ടേസ്റ്റില്ല, അതൊന്നും കഴിക്കാൻ പറ്റില്ല. കുട്ടികളെ അനക്കും അധികം നിർബന്ധിക്കാനൊന്നും കഴിയില്ല ഈ സമയത്ത്. അപ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഇങ്ങനെ ഞാനിങ്ങനെ തിരഞ്ഞ് നടക്കലാണ് പതിവ്. അവരെ അങ്ങനെ കുറ്റപ്പെടുത്താനും പറ്റില്ല, സുഖമില്ലാത്ത അല്ലെങ്കിലും കഴിക്കില്ല, അത് വേറെ പ്രശ്നം. പിന്നെ പനിയെല്ലാം വന്നാൽ പിന്നെ പറയുകയും വേണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതിലേക്ക് എനിക്ക് കുറച്ച് അവിലും പിന്നെ നമ്മൾ നിലക്കടല ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് പിന്നെ ഈ ഒരു ഇളനീറിൻ്റെ വെള്ളവും കൂടി ഇട്ടിട്ട് കൊടുത്താൽ കുട്ടികൾക്ക് അത്യാവശ്യം വയറ് ഫില്ലാവുകയും ചെയ്യും. അങ്ങ് ടയേർഡായി പോവില്ല. രണ്ട് ദിവസം ടയേർഡായി ഇത് കുറച്ച് ഒന്ന് രണ്ട് സ്പൂണോ അവർ കഴിച്ചാലായി. പിന്നെ കുറച്ചും കൂടി ഈ ഇളനീർ ജ്യൂസ് തണുപ്പില്ലാണ്ട് ഒട്ടും കഴിക്കൂല. അതാണ് മെയിൻ പ്രശ്നം. എല്ലാ ജ്യൂസും കുടിക്കണമെങ്കിൽ തണുപ്പ് വേണം.
അപ്പോൾ ഇളനീരിൻ്റെ വെള്ളം തന്നെ കുടിച്ചാൽ മതി, ധാരാളമാണ്. പക്ഷേ കുറച്ചും കൂടിയും പിന്നെ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് ഞാൻ ചെയ്തെടുക്കുന്ന ഒരു പനിക്കുമ്പം കൊടുക്കുന്നൊരു സംഭവമാണിത് കേട്ടോ. മധുരം ഞാൻ ആഡ് ചെയ്യലില്ല, ഇളനീരിൻ്റെ വെള്ളത്തിന് നല്ല മധുരമുണ്ട്. അപ്പോൾ എക്സ്ട്രാ മധുരമൊന്നും ഇട്ട് കൊടുക്കുകയില്ല. അല്ലെ വേണമെങ്കിൽ ഈത്തപ്പഴം രണ്ടോ മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര എനിക്ക് ഇടുന്നത് പൊതുവേ മടിയാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഞാൻ എന്താണ് കാന്താരി പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു പുഴുക്കുണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം കുട്ടികൾക്ക് കുറച്ച് കാന്താരി വെച്ചിട്ട് ചമ്മന്തി കഞ്ഞീൻ്റെ ഒപ്പം കൂട്ടാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കാന്താരി പൊട്ടിച്ചെടുക്കുന്നത്. ഒന്നോ രണ്ടോ ഉണ്ടാകുമ്പം തന്നെ എനിക്ക് എന്തെങ്കിലും ഉണ്ടാവും കാന്താരി കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കാന്താരി കണ്ടാൽ എനിക്ക് ആ സമയത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാന്താരി ഇട്ടിട്ട് എന്ത് ചെയ്തെടുക്കാനായിട്ട്, കറിയിൽ അപ്പാടിട്ടിട്ട് കഴിക്കാനും ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. ഇതിപ്പോൾ ഞാനിങ്ങനെ പറിച്ചെടുക്കുന്നതുകൊണ്ട് അത്യാവശ്യം എന്താ പറയുക ഉണ്ടായി വരുന്നതേ ഉള്ളൂ. മോര് കറി പിന്നെ അങ്ങനെ തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഒരു സൈഡിൽ. ഈ ഒരു മോര് കറിയും മീൻ കറിയും ഉണ്ടെങ്കിൽ ഇവിടെ കുറച്ചങ്ങ് ചോറ് തിന്നും. പിന്നെ ഞാൻ എനിക്കുണ്ടാക്കിയെടുക്കുന്ന ഒരു സംഭവമാണ് എന്താണ് മത്തൻ വെച്ചിട്ട് തോരൻ. എല്ലാവർക്കും അറിയാം ഞാൻ ചെറുതായിട്ട് ഡയറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ കുറേ വീഡിയോസ് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ ഡയറ്റ് ചെയ്യുമ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താ പറഞ്ഞാൽ നമുക്ക് മടുപ്പല്ലേ എല്ലാത്തിനോടും. അങ്ങനെ ഞാൻ ഇന്നൊരു പുതിയ പരീക്ഷണമാണ് മത്തൻ വെച്ചിട്ട് തോരൻ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ മത്തൻ്റെ ഈ ഒരു സീഡ് എല്ലാവർക്കും അറിയാം ഭയങ്കര പൈസ കേട്ടോ. ഈ ഒരു സീഡ് നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ ഓൺലൈനിലെല്ലാം ഞാൻ നോക്കുമ്പോൾ നല്ല വിലയുണ്ട് ഈ മത്തൻ സീഡിന്. ഈ ഒരു മത്തക്ക എന്ന് പറയുന്നത് ധാരാളം നാരുകൾ അടങ്ങിയൊരു സാധനമാണ്. പിന്നെ ഇതിൽ എന്താണ് പിന്നെ വിറ്റാമിൻ എയും നാരുകളും ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇത് മത്തങ്ങയിൽ ഈ ഒരു കുരു മത്തൻ സീഡിനാണ് കൂടുതൽ പ്രാധാന്യം ഇവർ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ക്യാൻസറിനെ പോലെ തടയാൻ ഒരുപാട് സഹായിക്കുന്നൊരു സംഭവങ്ങളെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയതാണ് ഈ ഒരു സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ സീഡ് നമ്മൾ കളയേണ്ട, നല്ലപോലെ കഴുകിയിട്ട് ഉണക്കുക. രണ്ട് ദിവസം വെയിൽ കൊണ്ടാൽ നല്ലപോലെ ഉണങ്ങി കിട്ടും. ഇനിയിപ്പോൾ എന്താണ് ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞ് കിട്ടണം. അത്യാവശ്യം കട്ടിയുള്ള തൊലിയാണൊന്ന് കളയണം. ഇത് സാധാരണ ഞാൻ മധുരത്തിൽ നമ്മൾ എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. ഇത് സ്വീറ്റായിട്ട് ചെയ്യുന്ന റെസിപ്പി ഞാൻ ഉടനെ ചെയ്യുന്നതാണ്. കാരണം എൻ്റെ മക്കൾ പനിയൊന്ന് മാറിക്കോട്ടെ, എന്നാലേ അവർ കഴിക്കുള്ളൂ. അപ്പോൾ അതും കുട്ടികൾക്ക് നല്ലതാണ്. കാരണം ധാരാളം നാരുകളും വിറ്റാമിൻ എയും എല്ലാം അടങ്ങിയത് ഒരുപാട്. നമ്മൾ ഡയറ്റിൽ മെയിനായി ഡയറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ മത്തൻ കഴിച്ചിരിക്കണം, നിർബന്ധമാണ്. നമ്മളെ സ്കിന്ന് ലൂസായി പോകാനും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ നമുക്ക് ഈ ഡയറ്റ് ചെയ്യുമ്പോൾ, മുടി കൊഴിച്ചിൽ മെയിനായിട്ട് ഡയറ്റ് ചെയ്യുമ്പോഴുള്ളൊരു പ്രശ്നം, വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ധാരാളം മുടി കൊഴിയും. അതിനൊക്കെ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഈ സീഡും ഉൾപ്പെടുത്തണം ഭക്ഷണത്തിൽ, നമ്മൾ ഈ മത്തനും കഴിക്കണം, ആഴ്ചക്കൊരു ദിവസമെങ്കിലും കഴിക്കണം. ആ ഒരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമായിട്ടാണ് ഇങ്ങനെ ഒരു പുഴുക്ക് രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ കുറേ റെസിപ്പീസ് ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഡയറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇനിയുള്ള വീഡിയോസിലെല്ലാം ഇത് ഉൾപ്പെടുത്താം. മധുരത്തിലാക്കണം, നമുക്ക് കുട്ടികൾക്ക് എന്തായാലും കൊടുക്കണം കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും. അപ്പോൾ കുറച്ച് മഞ്ഞളും ഉപ്പും മുളകും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, അത്രേ പണിയുള്ളൂ. വലിയ പണിയൊന്നുമില്ല, ഇത് കട്ട് ചെയ്തെടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് ഞാനിത് പതഞ്ഞ് മറിയാതിരിക്കാൻ ഇതിൻ്റെ മേലെ എന്താണ് ഒരു സ്പൂണ് കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. മത്തനിൽ ഓൾറെഡി നല്ലപോലെ എന്താണ് ജലാംശം ഉള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് കുറേ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഷുഗർ പേഷ്യൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. സാധാരണ നമ്മൾ അടുക്കളയിൽ അധികം ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു മത്തൻ എന്ന് പറയുന്നത്.
പിന്നെ തേങ്ങയിലേക്ക് കുറച്ച് ചെറിയ ജീരകമോ അല്ലെങ്കിൽ പെരുംജീരകമോ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തേങ്ങയേനു, അതുകൊണ്ട് ഒരു മുറി ഫുള്ളായിട്ട് എടുത്തിന്. ഇനിയിപ്പോൾ ഇത് സ്പൂണൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കായ്പുഴുക്ക് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ എന്താണ് കാന്താരി വെന്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. ആ ഒരു ഫ്ലേവർ പ്രത്യേക ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പുഴുക്കിലിങ്ങനെ കാന്താരി പച്ചക്ക് ചേർത്തിട്ട് കഴിക്കുമ്പോൾ അതുകൊണ്ട് ഒന്ന് നല്ലപോലെ മാഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒതുക്കിയെടുത്ത അരഞ്ഞു പോവരെ തേങ്ങ ഒന്ന് ഒതുക്കിയാൽ മതി, അത് ഇതിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് നമ്മളതായാലും കുട്ടികളതായാലും ആരോഗ്യമല്ലേ പ്രധാനം. എത്ര നമ്മൾ സ്വത്തുണ്ട് മുതലുണ്ട് പണമുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കൊരു തലവേദന വന്നാൽ ആ വീട്ടിൻ്റെ സ്വസ്ഥതയും സമാധാനവും പോയി. ഒരാളൊന്ന് പനിച്ച് കിടന്നാലോ അല്ലെങ്കിൽ ഒരു അസുഖം ആയി വന്നാലോ. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക. ഞാനിപ്പോൾ കഷ്ടപ്പെട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നത് തന്നെ എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് ഞാനിതിനെപ്പറ്റിയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും നമുക്ക് രോഗങ്ങൾ വരുന്നതിന് മുമ്പേ നമ്മളൊന്ന് ആരോഗ്യം എന്താണ് നഷ്ടപ്പെടുന്നതിന് മുമ്പേ നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരായി നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളായാലും നമ്മളായാലും എല്ലാവരും പൂർണ്ണ ആരോഗ്യം, പ്രത്യേകിച്ച് കുട്ടിക്കളിയല്ല കുട്ടികളുടെ ആരോഗ്യം. അവരുടെ ആരോഗ്യം വെച്ച് നമുക്ക് കളിക്കാനേ പറ്റില്ല. കാരണം അവരെ വെച്ച് നമുക്കൊരു പരീക്ഷണത്തിനും തയ്യാറല്ല. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കുക എന്ന് മാത്രം.